ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എന്താ എന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്ന ആ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അനുമോളും പൊന്നുമൊക്കെ വിഷുവായിട്ട് അനിയത്തിയും കുട്ടികളൊക്കെ വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുമോളും പൊന്നും ഇവിടുന്ന് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞാനും ഒരു ദിവസം വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞ് പത്തരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. രാവിലെ പോയിട്ട് വൈകുന്നേരം തന്നെ തിരിച്ചു വരണം. അനുമോളും പൊന്നൊന്നും വരുന്നില്ല എന്നാണ് പറഞ്ഞു കേട്ടോ. അനിയത്തി കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരും കുറച്ച് ദിവസം നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിലേക്കൊന്ന് പോയി വരാമെന്ന് കരുതി. പിന്നെ അനുമോൾക്ക് ചുമയും ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ മരുന്നൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അതും കൂടെ പോകുമ്പോൾ കൊണ്ടുപോകണം. അവർക്ക് ഈ ജലദോഷം ചുമയും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ വേഗം ശ്വാസം മുട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിനെ ആവി പിടിക്കേണ്ട ആ ഒരു എന്താ മെഷീനൊക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ അതും കൊണ്ടൊക്കെ ഞാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ എന്റെ ഒരുങ്ങലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ കിടക്കയിലുണ്ടായിരുന്നൊരു പുതപ്പ് അതൊന്ന് മടക്കി ഒതുക്കി വെച്ചിട്ട് ആണ് പോകുന്നത്. ബാക്കിയുള്ള പണികളൊക്കെ വീട്ടുജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. ഏട്ടൻ വരാത്തത് കൊണ്ട് തന്നെ പണിയുള്ളത് കൊണ്ട് എന്താ ഞാൻ രാവിലെ ചോറും കറിയൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. പിന്നെ ബാക്കി വീട്ടിലുള്ള എല്ലാ ജോലികളൊക്കെ നേരത്തെ കഴിച്ചിട്ടാണ് പോന്നിട്ടുള്ളത്. ഇനി എന്തായാലും വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ വരണം. അപ്പോൾ കുറച്ച് നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മയൊക്കെ അവിടെ ആ വീടിന്റെ ആ റോട്ടിൽ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വീടെത്തി. ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടോ. അപ്പം എന്താ ഞാൻ അമ്മയുടെ നൈറ്റിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഞാൻ മാറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനതൊന്നും ഇട്ടില്ല. അമ്മയുടെ നൈറ്റിയാണ് ഇട്ടിട്ടുള്ളത്. വീട്ടിൽ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിക്കുള്ള സവാളയൊക്കെ അരിയാണ് കേട്ടോ അടുത്തയമ്മ. അപ്പോൾ പിന്നെ കുട്ടിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഉറക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവൾ ഫോണിന്റെ മുന്നിൽ നിന്നിട്ട് ഓരോന്നിങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂടുതലായിട്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ചിക്കനൊക്കെ ആയി കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ചോറിക്ക് ഇന്ന് എന്താ കറിയായിട്ട് മാങ്ങക്കറി ഉണ്ടായിരുന്നു കേട്ടോ. പഴുത്ത മാങ്ങ കറി, മാമ്പഴ പുളിശ്ശേരി അതുണ്ടായിരുന്നു. പിന്നെ കോവയ്ക്കയും കായയും ഉപ്പേരി, പിന്നെ എന്താ ചിക്കൻ ചിക്കനും പിന്നെ പപ്പടം, അച്ചാറ്, എന്താ പിന്നെ ഒരു ഉള്ളിത്തൈരും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താ കറി എടുത്തിട്ടുണ്ടായിരുന്നില്ല, പിന്നെ അച്ചാറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാക്കിയെല്ലാം കൂട്ടി ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ വരട്ടിയതെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ തൊടിയിലേക്ക് പോന്നു കേട്ടോ. ആ തൊടിയിൽ ചീര ഉണ്ടായിരുന്നു, അത് പറിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അപ്പോൾ ആ തൊടിയിൽ നിറയെ കറിവേപ്പില തൈകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വേരിൽ നിന്ന് അങ്ങനെ മുളച്ചുണ്ടായിട്ടുള്ള നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ കുട്ടികളും ഉണ്ട് കേട്ടോ കൂടെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം തൊടിയിലൊക്കെ നിന്ന് ചീരയൊക്കെ പറിച്ചിട്ടൊക്കെയാണ് കേട്ടോ അവിടെ നിന്ന് കയറി പോകുന്നത്. അപ്പോൾ അത് ആ കണിക്കൊന്നൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അവിടെ. കണിക്കൊന്നയുടെ ഒരു മരമുണ്ട്, അതിൽ എന്താ പൂവൊക്കെ ഈ ഒരു വിഷുവിൻ്റെ ആ ഒരു സമയത്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ കിട്ടിയിട്ടുണ്ട്. സ്വതവേ അങ്ങനെ ആദ്യം ഉണ്ടായി പോവാറല്ലേ ഉള്ളത്. ഇവിടെ കണി വയ്ക്കാനൊക്കെ പൂ പൂവ് ഇവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ ഇതാ ചീര ഇവിടെ ഇങ്ങനെ നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലമ്മ എന്താ അമ്മയും വീട്ടിൽ വെക്കാനൊക്കെ വേണ്ടിയിട്ട് എടുക്കാറുണ്ട്. പിന്നെ ഞാൻ വരുമ്പോൾ അധികം കൊണ്ടുപോകാറുണ്ട് കേട്ടോ, അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അമ്മ അതൊക്കെ പറിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അധികം ചീരയൊക്കെ ചിലപ്പോൾ ഇവിടെ നിന്നൊക്കെ പോകും കേട്ടോ. റബ്ബറൊക്കെ ഇങ്ങനെ എന്താ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ജെ സി ബി ഒക്കെ കൊടുന്ന് മാന്തണ്ടാവും, ഇവിടെയൊക്കെ മാന്തണ്ടാവും. അപ്പോൾ ചീരയൊന്നും അധികമൊന്നും കിട്ടുന്നുണ്ടാവില്ല. ഇനിയിപ്പോൾ വേറെയൊക്കെ കുഴിച്ചിട്ടിട്ടൊക്കെ വേണ്ടിയിരിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. റബ്ബറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയെന്ന് പറഞ്ഞാൽ പാടത്തും ഉണ്ട് കേട്ടോ. ഈ ഒരു ചീര നിറയെ ഉണ്ട്, പാടത്തും ഉണ്ട്. എന്താ പിന്നെ ഞാനും ഇതാ ഞാനും പറിക്കാൻ കൂടിട്ടോ. നിറയെ മാറാലകൾ ഉണ്ടാവും കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട്. പിന്നെ കൊതുകിൻ്റെ ശല്യം നല്ല ഉണ്ട് കേട്ടോ. റബ്ബർ തോട്ടം കൂടിയല്ലേ, ഇപ്പോൾ നല്ല കൊതുകിൻ്റെ ശല്യം ഉണ്ട് ഇവിടെയൊക്കെ. ഇപ്രാവശ്യം അരിമുളക് അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നന്നായിട്ട് അരിമുളക് ഉണ്ടായിരുന്നു. അപ്പം അരിമുളകൊന്നും അധികം കണ്ടില്ല. ചീര എന്തായാലും കുറച്ച് പറിച്ചു കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ വേറൊരു പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ തോന്നുന്നുണ്ടെങ്കിൽ അത് എനിക്ക് നന്നായിട്ട് ജലദോഷമുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ വോയിസ് ഇങ്ങനെ ക്ലിയർ അല്ലാത്ത, അധികം സൗണ്ടിലൊന്നും പറയാനും സാധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ജലദോഷവും ചുമയെല്ലാം ഉണ്ട്, പനിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ എടു ഇടാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സൗണ്ട് തീരെ കേൾക്കുന്നില്ലെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, വയ്യാത്തതുകൊണ്ടാണ്. പിന്നെ എന്താ ഞങ്ങളത് ആ തൊടിയിൽ കുറേ സമയം നിന്നു. അപ്പോൾ അതാ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് കുടങ്ങൽ എന്ന് പറയുന്ന ആ ഒരു ഔഷധ ചെടിയാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് എന്താ വീഡിയോ എടുത്തതാണ്. അത് നിറയെ അവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അനിയത്തിയും കുട്ടിയും അവരും വന്നിട്ടുണ്ട്. അവരും എന്താ തൊടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ ഉറങ്ങുമായിരുന്നു കേട്ടോ, കിച്ചുട്ടൻ ഉറങ്ങുമായിരുന്നു. അപ്പോൾ അവൻ എണീറ്റപ്പോൾ അവളും വന്നിട്ടുണ്ട്. കുറേ സമയം തൊടിയിൽ നിൽക്കാനും പറ്റില്ല കേട്ടോ, നല്ലോണം കൊതുകുണ്ട്. അപ്പോൾ കിച്ചുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ ഉറങ്ങി എണീറ്റതിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ.
അനുമോളും ആദ്യമോളും പൊന്നും തൊടിയിൽ നല്ല കളിയിലാണ് കേട്ടോ. ഏട്ടൻ്റെ കുട്ടി അവൾ എണീറ്റിട്ടില്ല കേട്ടോ, ചിന്നുമോൾ എണീറ്റിട്ടില്ല, അവൾ ഉറക്കത്തിലാണ്. അവിടെ അവിടെ അച്ഛനൊക്കെ ഉണ്ട് കേട്ടോ, അകത്ത് അച്ഛനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അമ്മ ചീര കുറച്ചധികം പൊട്ടിച്ചിട്ടുണ്ട്, ഞാൻ കുറച്ചേ ഉള്ളൂ കേട്ടോ പൊട്ടിച്ചിട്ടുള്ളൂ. അങ്ങനെ ചീരയൊക്കെ കൊണ്ട് ഇതാ ഞങ്ങൾ മേലേക്ക് കയറി പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വീട്ടിൻ്റെ മുറ്റത്തുള്ള പ്ലാവാണ് കേട്ടോ, അതിലിങ്ങനെ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു ചക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറിച്ച് ഞങ്ങൾ റോട്ടിലിരുന്നിട്ട് എല്ലാവരും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തെ വീട്ടിലുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഒരു ചക്കയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോയ ഈ ഒരു ദിവസം തന്നെ ഞാൻ തിരിച്ച് ഇങ്ങോട്ട് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്താ വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ കുട്ടിയുടെ പിറന്നാളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അനുമോൾക്ക് വയ്യാത്തത് കാരണം അവിടെ നിന്നു കേട്ടോ. അനുമോൾക്ക് രണ്ട് ദിവസമായിട്ടൊന്നും എന്താ ഞാൻ മരുന്ന് ആ ഒരു ദിവസം കൊണ്ട് കൊണ്ടുപോയിരുന്നു. അപ്പോൾ ആ മരുന്ന് കൊടുത്തിട്ടൊന്നും കുറവായില്ല കേട്ടോ. പിന്നെ ഡോക്ടറെ കാണിക്കാനും കൂടെ വേണ്ടിയിട്ട് അന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോൾ അന്ന് ഡോക്ടറെ കാണിക്കാൻ പോയി. അപ്പോൾ അവൾക്ക് ശ്വാസം മുട്ടിൻ്റെ ആ ഒരു ഇതുള്ള കാരണം ഞാൻ വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം നിന്നു കേട്ടോ. പിന്നെ അമ്മയ്ക്കും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ നിന്നു. അങ്ങനെ അവരുടെ നിന്നൊക്കെ കിട്ടിയതാണ് കേട്ടോ എനിക്ക് ഈ ഒരു ചുമയും ജലദോഷവും തൊണ്ടവേനൊക്കെ. അപ്പം നന്നായിട്ട് തന്നെ അതെന്നെ ബാധിച്ചിട്ടുണ്ട് കേട്ടോ. ശബ്ദമൊക്കെ തീരെ ഇല്ലായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ ശബ്ദം കിട്ടിയപ്പോൾ ഞാൻ വീഡിയോ ഇനി രണ്ട് ദിവസമൊക്കെ ആയി, ഒരു നാല് ദിവസമൊക്കെ ആയി തോന്നുന്നു വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇനിയിപ്പോൾ വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്തായാലും വോയിസൊക്കെ കൊടുത്തിട്ട് ഈ ഒരു വീഡിയോ ഇടാണ് കേട്ടോ. അപ്പം അനിയത്തിയും കുട്ടികളും അവർ എന്താ ചായയൊക്കെ കുടിക്കേണ്ട ആ ഒരു ടൈമായിട്ടുണ്ട്, വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ അവർ പൊറോട്ട കൊണ്ട് വാങ്ങി വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം അനിയത്തിയുടെ ഭർത്താവുണ്ട് കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും കൂടെ പോയി വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു എന്നാൽ ഇവിടെ ചിക്കനില്ല, അപ്പം അതുകൊണ്ട് ഒരു കുറച്ച് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഞാനത് ഉണ്ടാക്കാമെന്നും കരുതിട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർ അനിയത്തിയുടെ ഭർത്താവുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കുട്ടികളും പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ കടയുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഹെൽമെറ്റൊന്നും ഇടാതെ പോണത്, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവർ വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് പോട്ടെ.
ചിക്കൻ പിന്നെ എന്താ ആദ്യം വേവിച്ചതായതുകൊണ്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. വെറുതെ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് അങ്ങനെ ഒരു മസാല, കുറച്ച് മസാലയും കൂടെ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടൊരു കറി അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടോ. അധികം ഞങ്ങളങ്ങനെ പൊറോട്ട വാങ്ങിക്കുമ്പോൾ അങ്ങനെ കറി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം ചിക്കൻ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ ഉച്ചയ്ക്ക് എന്തായാലും കറിയാക്കിയെടുത്തതാണല്ലോ. അപ്പം ഇനി സവാളയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അവരങ്ങോട്ട് പോയപ്പോൾ ഞാൻ വീട്ടിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നതാണ്. അപ്പം പിന്നെ കുറച്ചും കൂടെ ചെടികളുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ പൂക്കളുടെയൊക്കെ വീഡിയോ എടുത്ത് കുറച്ച് സമയം കൂടെ നിന്നു കേട്ടോ. ചെടികളുടെ ഒരു വെറൈറ്റി കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അതെല്ലാം ഏടത്തിയമ്മ നട്ട് നനച്ച് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നിറയെ പത്ത് മണികളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാതരം ചെടികളും ഉണ്ട് കേട്ടോ. അതിലെല്ലാം പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് സമയം ഞാൻ അവിടെ ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നു. ആദ്യമൊക്കെ ഞങ്ങളുടെയൊക്കെ കല്യാണമൊക്കെ കഴിയണതിൻ്റെ ആ മുന്നേ അനിയത്തിയായിരുന്നു കേട്ടോ ഇവിടെ ചെടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അവളിങ്ങനെ ചട്ടികളൊക്കെ വാങ്ങിച്ചിട്ട് അതിൽ കൂടുതലായിട്ടും കളർ ചെടികളാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നിറയെ ചെടികൾ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ ചെടികളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാ ഏട്ടൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഏട്ടത്തിയമ്മയാണ് കേട്ടോ അതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ചെടികളുണ്ട് വാങ്ങി വാങ്ങിയിട്ടുള്ളതും പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതും അങ്ങനെ നിറയെ ഉണ്ട് കേട്ടോ. മുറ്റം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇങ്ങനെ ചെടികളൊക്കെ നിറഞ്ഞിട്ട് പൂക്കളൊക്കെ ആയിട്ട്. ഈ ഒരു തെച്ചി അതും പല കളറുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ പത്ത് മണികളും ഒക്കെ ഉണ്ട്. ഇവിടെ വീട്ടിലുള്ളത് എന്താ ഒരു മഞ്ഞ കളറ് പത്ത് മണിയാണ്. ഇവിടെ ഒരുപാട് വേറെ വെറൈറ്റികളുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ ഈ ഒരു തെച്ചി ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കിണറിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെയും കുറേ ചെടികളുണ്ട്, കറ്റാർ വാഴ ഇതെല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഒരു മുളകിൻ്റെ തൈ ഉണ്ട് കേട്ടോ. അതിൽ നിറയെ മുളകുണ്ടായിട്ടുണ്ട്. അപ്പം ഞാനതിൽ നിന്ന് ഒന്നിങ്ങനെ പറിച്ചതാണ്. അപ്പം അമ്മ പറഞ്ഞു ഇതിൽ ഒരുപാട് മുളകുണ്ടായിരുന്നു എന്ന് കേട്ടോ. അതിലിനിയും മുളക് ഉണ്ട് കേട്ടോ. പിന്നെ കഞ്ഞിക്കൂർക്ക ഇത് വീട്ടിലാദ്യം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഇപ്പം അതൊന്നും ഇല്ല. ഇനി വീട്ടിൽ നിന്ന് ഇവിടുന്ന് പോകുമ്പോൾ അത് കൊണ്ടുപോകണം. കഞ്ഞിക്കൂർക്ക അതുണ്ടാവണ അത് വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കാനൊക്കെ നല്ലതല്ലേ. അപ്പോൾ അത് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ചിന്നുമോൾ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവളിതാ പുറത്ത് എന്തൊക്കെയോ കളിയിലാണ് കേട്ടോ, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അത് അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉറങ്ങി എണീറ്റതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സവാളയും എന്താ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ എടുത്ത്, ഇഞ്ചിയല്ല സവാളയും പിന്നെ തക്കാളി മാത്രമേ ഉള്ളൂ കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളി ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിരുന്നുള്ളൂ. അത് ആ വെളുത്തുള്ളി തേങ്ങ അരക്കണേക്ക് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലായിരുന്നു. പിന്നെ തക്കാളിയൊക്കെ ഉണ്ടായിരുന്നേ, അപ്പോൾ അത് കൊടുത്തു. പിന്നെ കറിവേപ്പില അതൊക്കെ എടുത്തു. ഒരു തക്കാളിയുള്ളൂ എടുത്തിട്ട്. പിന്നെ എടുത്തപ്പോൾ കുറച്ച് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ചൂടോടെ തന്നെ ഞാൻ കുടിക്കാമെന്ന് വിചാരിച്ചു. അതും കുടിച്ചും കൊണ്ട് ദാ സവാളയും തക്കാളിയൊക്കെ എണ്ണയിലിട്ടിട്ട് വഴറ്റുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറേശ്ശെ മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ കൂടെ അരച്ചതാ ചേർത്തിട്ടുണ്ട്. തേങ്ങ അരച്ചതിലേക്ക് ഞാൻ പെരുംജീരകവും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഏട്ടൻ എന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്താ ഞങ്ങൾ പോരാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്. അപ്പോൾ വീട്ടിൽ അച്ഛനും ഏട്ടനും അനിയനും അവരൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ ഞങ്ങൾ പോരേണ്ട ആ ഒരു സമയം എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.